ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഖാദി ബോർഡിന്റെ യന്ത്രങ്ങൾ കാടുകയറി മൂടിയ കെട്ടിടത്തിനുള്ളിൽ തുരുമ്പെടുത്ത് നശിക്കുന്നു. രാജാക്കാട് കുരിശുംപടിയിലുള്ള ഖാദി ബോർഡിന്റെ പ്രവർത്തനം നിലച്ച പരിശീലന കേന്ദ്രത്തിന്റെ കെട്ടിടവും അനുബന്ധ ഉപകരണങ്ങളുമാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. ആളൊഴിഞ്ഞ കെട്ടിടം ഇപ്പോൾ സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറിക്കഴിഞ്ഞു.
വനിതകളുടെ സ്വയം പര്യാപ്തത ലക്ഷ്യം വച്ചാണ് രാജാക്കാട് പഴയവിടുതി കുരിശുംപടിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ ഖാദി ബോർഡിന്റെ നേതൃത്വത്തിൽ പരിശീലന കേന്ദ്രം ആരംഭിച്ചത്. നൂൽ നൂൽക്കൽ, തേനീച്ച വളർത്തൽ എന്നിവയിലായിരുന്നു പരിശീലനം. പരിശീലനം കഴിഞ്ഞ വനിതകൾക്ക് ഇവിടെ തന്നെ നൂൽ നൂൽക്കൽ ജോലിയും നൽകിയിരുന്നു. എന്നാൽ വേണ്ട രീതിയിലുള്ള വരുമാനം ഇതിൽ നിന്നും ലഭ്യമാകാതെ വന്നതോടെ തൊഴിലാളികൾ ഈ മേഖല ഉപേക്ഷിച്ച് മറ്റു മേഖലകളിലേക്ക് മാറി. ഇതോടെ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അവതാളത്തിലായി. പിന്നീട് വർഷങ്ങളോളം അടഞ്ഞുകിടന്ന സ്ഥാപനം വീണ്ടും ജില്ലാ പഞ്ചായത്ത് ഇടപെട്ട് ലക്ഷങ്ങൾ മുടക്കി പ്രവർത്തനം ആരംഭിച്ചെങ്കിലും ഇതും അധികകാലം നീണ്ടുപോയില്ല. നിലവിൽ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള കെട്ടിടം കാടുകയറി മൂടി നശിക്കുകയാണ്. ജനൽ ചില്ലുകളും മറ്റും സാമൂഹ്യവിരുദ്ധർ നശിപ്പിക്കുകയും ചെയ്തു. ലക്ഷങ്ങൾ വില വരുന്ന യന്ത്രങ്ങൾ തുരുമ്പെടുത്ത് നാശത്തിന്റെ വക്കിലാണ്. കെട്ടിടവും അനുബന്ധ ഉപകരണങ്ങളും സംരക്ഷിക്കുന്നതിനും സാമൂഹ്യവിരുദ്ധ ശല്യത്തിനും പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അരയേക്കർ സ്ഥലത്തിന്റെ അകത്ത് കെട്ടിട കെട്ടിടമുണ്ട്. അതിലുപരി കുറെ സ്ഥലം വേസ്റ്റ്, കുറെ സ്ഥലം ചുമ്മാ കിടപ്പുണ്ട്. ഈ സ്ഥ- ഈ ഖാദി ബോർഡിന്റെ അകത്ത് എല്ലാ സൗകര്യങ്ങളുമുണ്ട്. കാരണം അതിൻ്റെ അകത്ത് കറണ്ട് സൗകര്യമുണ്ട്, അതുപോലെ തന്നെ കുഴൽക്കിണർ അടിച്ച് വെള്ള സൗകര്യമുണ്ട്, ബാത്റൂം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും കൂടിയ ഒരു കെട്ടിടമാണ് ഇപ്പോൾ അവിടെ കിടന്ന് നശിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയെല്ലാം വൈകുന്നേരം സാമൂഹ്യ വിരുദ്ധരുടെ ഒരു സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കൊച്ചുകുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ വൈകുന്നേരങ്ങളിൽ ഖാദി ബോർഡിന്റെ അകം ഒരു അവർക്ക് ആവശ്യമില്ലാത്ത പരിപാടികൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വേണ്ടപ്പെട്ട അധികൃതർ ഏറ്റെടുത്തുകൊണ്ട് അതിന് സംരക്ഷണം നൽകിക്കൊണ്ട് എ- എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
നാശത്തെ നേരിടുന്ന കെട്ടിടം യുവാക്കൾക്ക് ഒത്തുകൂടാൻ ക്ലബിനു വേണ്ടി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് യുവജന സംഘടനാ ഭാരവാഹികൾ ജില്ലാ പഞ്ചായത്തിന് അപേക്ഷ നൽകിയെങ്കിലും മറുപടി ഉണ്ടായിട്ടില്ല. രാത്രികാലങ്ങളിൽ മദ്യപ സംഘങ്ങളടക്കം കൈയടക്കുന്ന കെട്ടിടത്തിൽ അനാശാസ്യ പ്രവർത്തനങ്ങളടക്കം നടക്കുന്നുണ്ടെന്നാണ് ആരോപണം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.